Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ആമേൻ. ഇന്ന് വെള്ളിയാഴ്ച രാത്രി ഉപവാസ പ്രാർത്ഥനയുടെ ആമേൻ ഹല്ലേലൂയ 9-ാമത്തെ ദിവസം ദൈവപാദപീഠത്തിൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത്, അവസരത്തെ ഓർത്ത്, നല്ല പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്ന സ്തോത്രം ചെയ്യുന്നു. ലോകത്ത് മറ്റാർക്കും കിട്ടാത്ത മഹൽ ഭാഗ്യം ദൈവം നമുക്ക് ഒരുക്കി തന്നു. ഈ ഒരു വെള്ളിയാഴ്ച പ്രഭാതം കൂടെ കാണുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയോടൊപ്പം 10 ദിവസം പൂർണ്ണമായി ഉപവസിക്കുന്നവരുണ്ട്, ഉച്ചവരെ ഉപവസിക്കുന്നവരുണ്ട്, വൈകുന്നേരം വരെ ഉപവസിക്കുന്നവരുണ്ട്, പൂർണ്ണമായി ഉപവസിക്കുന്നവരുണ്ട്. ദൈവസന്നിധിയിൽ ഏതൊക്കെ വിഷയത്തിന്റെ മധ്യേ നിങ്ങൾ ആമേൻ എഴുതി വെച്ച് അല്ലെങ്കിൽ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കിയായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ സാന്നിധ്യം കൂടെ ഇരുന്ന് പ്രാർത്ഥനയ്ക്ക് വിരോധമായുള്ള തടസ്സങ്ങളെ എടുത്തു മാറ്റി ആമേൻ സ്വർഗം വലിയ അത്ഭുതങ്ങളെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്യുന്നതിന് കാരണമാക്കി തീർക്കും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിൽ അപ്പാ എനിക്ക് ഇന്ന് രാത്രി പ്രാപിക്കണം, എനിക്ക് ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിക്കണം, ഞാൻ പ്രാപിച്ചേ ആമേൻ ഇവിടെ നിന്ന് എഴുന്നേൽക്കത്തുള്ളൂ എന്ന് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് ആ കൂട്ടായ്മയിൽ പങ്കെടുക്കാം, ഒരുമിച്ച് ആരാധിക്കുവാനുള്ള അവസരം അവിടെയുണ്ട്. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ അവസരമുണ്ട്. അവിടെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും നല്ല നല്ല എന്താ പറയുക മധ്യസ്ഥ പ്രാർത്ഥനയും ഒക്കെ നിങ്ങൾക്കവിടെ ലഭിക്കുവാനിടയായിത്തീരും. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. കൂടാതെ നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന പ്രയോജനപ്പെടുത്തുക. വലിയ അത്ഭുതങ്ങളും ആമേൻ അടയാളങ്ങളും ഒക്കെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്യുവാനിടയായും അത്ഭുത സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് എഴുന്നേൽപ്പിക്കും. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി ആമേൻ ഒരു ജോലിക്ക് വേണ്ടി താൻ പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടിരുന്നു. താൻ ഒത്തിരി നാളായി കുവൈറ്റിലാണ്, തനിക്ക് അവിടെ ജോലി നഷ്ടപ്പെട്ടു, തനിക്ക് സിവിൽ ID അടിക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെയൊക്കെ വളരെ തകർച്ചയിലും ഭാരത്തിലും പ്രിയ സഹോദരി ഇങ്ങനെ ഒളിച്ചൊളിച്ചൊളിച്ചൊക്കെ ഇങ്ങനെ താമസിക്കുമായിരുന്നു. ദൈവകൃപയാൽ ആമേൻ തൻ്റെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. തൻ്റെ പാരൻസിനോട് വിളിച്ചു പറഞ്ഞ് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. ആമേൻ ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞു. തനിക്ക് സിവിൽ ID അടിക്കുവാനിടയായി. കഴിഞ്ഞ മാസം തൻ്റെ ഫാസ്റ്റിംഗ് പ്രയർ ആയിരുന്നു. ആമേൻ സിവിൽ ID അടിക്കുവാനിടയായി. ഇപ്പോൾ തനിക്ക് ഒരു ജോലിയും കർത്താവ് അവിടെ നൽകുവാനിടയായി. ഹോം നേഴ്സാണ്. തനിക്ക് നല്ലൊരു ഭവനത്തിലേക്ക് ഹോം നേഴ്സായിട്ട് ജോലി ലഭിക്കുവാനിടയായി. കർത്താവ് സഹോദരിയെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിൽ ഉപവാസ പ്രാർത്ഥനയുടെ ആമേൻ 9-ാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥനയോടെയായിരിക്കുന്ന കുടുംബം ജൂഡബല ഹതനഘടക ഷിയാംധേനെ വൈഡ പ്രൗഢവന ദീപലഘടക ശംധാരകന ആൽഗൽ പ്രൗഢവന ജൂഡബല ഘടക സിയാംധനെ. അപ്പാ ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗമേ നീ അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പ, വഴി തുറക്കണമേ അപ്പ. ഏത് വിഷയത്തിന്റെ മധ്യേ അപ്പ മധ്യസ്ഥതയോടും പ്രാർത്ഥനയോടും കൂടെ അപ്പന്റെ സന്നിധിയിലായിരിക്കുന്നുവെന്ന് സ്വർഗത്തിലെ ദൈവം അറിയുന്നു. വലിയ സാക്ഷ്യങ്ങൾ ആ കുടുംബത്തിനകത്ത് എഴുന്നേൽക്കട്ടെ. ജൂഡാബല ഹതനഘടകസി അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ ദൈവം ധാരാളമായി സമൃദ്ധിയായി കർത്താവ് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത്ഭുത സാക്ഷ്യമായ കുടുംബം മാറട്ടെ. ജൂഡബലത്ത ശംധാരകന വൈഡബരകന റോക്കോലക സിയാം തേനെ ജൂഡാബല ഹതനഘടക ശംതന റിമാലഘടക ദീപൽ പ്രൗഢ ശംധാരകന. ഇന്ന് രാത്രി വലിയ വിടുതൽ സംഭവിക്കട്ടെ, വലിയ വിടുതൽ സംഭവിക്കട്ടെ. ഇന്ന് രാത്രി ദൈവത്തിന്റെ കരം ചലിക്കട്ടെ അപ്പച്ച യേശുവിന്റെ നാമത്തിൽ. അപ്പാ പ്രത്യേകാലം ഇന്ന് വെള്ളിയാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന, അപ്പാ ഉദരഫലമില്ലാതെ കരയുന്നവർ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലം എന്ന വാഗ്ദത്തം പ്രാപിക്കുവാൻ പ്രാർത്ഥനയോടെ കണ്ണുനീരോടുകൂടെ ആയിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡാബര വൈഡ റികാലകശി യാംതേന് വൈഡ പ്രൗഢ ജുഡബനഘടക ശംതനാരകൽ ഘടകശി. കുടുംബജീവിതങ്ങൾ പ്രവേശിച്ചവർ, വിവാഹം കഴിഞ്ഞവർ, സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ അപ്പാ ഡിവോഴ്സിന്റെ വക്കോളം എത്തി നിൽക്കുന്ന കുടുംബജീവിതങ്ങൾ, പരസ്പരം തർക്കങ്ങളിട്ട് ആമേൻ സ്നേഹിക്കുവാൻ കഴിയാതെ വണ്ണം പല സ്ഥാനങ്ങളിൽ ചിതറിപ്പോയ കുടുംബജീവിതങ്ങൾ യേശുവിന്റെ നാമത്തിൽ മടക്കി വരുത്തണമേ. കുടുംബജീവിതങ്ങളെ മടക്കി വരുത്തി സന്തോഷവും സമാധാനം, കുടുംബജീവിതത്തിനകത്ത് സ്വസ്ഥതയും സന്തോഷവും സ്വർഗമങ്ങ് പ്രദാനം ചെയ്യുന്നതിനായി സ്തോത്രം. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ദൈവപ്രവൃത്തി വെളിപ്പെടുന്ന ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പ ഭാവി ജീവിതം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ ഉണ്ടാകട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സെക്കൻഡ് മാരേജുകൾ നടക്കട്ടെ. അതിന്മേലുള്ള തടസ്സങ്ങൾ അഴിഞ്ഞു മാറട്ടെ അപ്പച്ച. കുടുംബത്തിനകത്ത് സ്വസ്ഥതയില്ലായ്മകൾ മാറിപ്പോകട്ടെ. മദ്യപാനത്തിന്റെ ശക്തികൾ, ദൈവഹിതമില്ലാത്ത ബന്ധങ്ങൾ, വ്യഭിചാര ബന്ധനങ്ങൾ, ഡ്രഗ്സിന് അടിമപ്പെട്ടു പോയവർ യേശുവിന്റെ നാമത്തിൽ മടങ്ങി വരട്ടെ. യേശുവിന്റെ നാമത്തിൽ മടങ്ങി വരട്ടെ. യേശുവിന്റെ നാമത്തിൽ മടങ്ങി വരട്ടെ. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പാ. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം, വസ്തുവുമില്ല വീടുമില്ല, ദൈവമേ നീ നൽകി മാനിക്കണമേ അപ്പാ. യേശുവേ സ്തോത്രം കർത്താവേ. ഭവനത്തിന്റെ പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ വിശാലതയുണ്ടാകട്ടെ. ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ ലോണുകൾ സാങ്ഷൻ ആകട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ചിട്ടികൾ വീഴട്ടെ അപ്പച്ച. യേശുവേ സ്തോത്രം കർത്താവേ. അപ്പ സഹോദര ബന്ധങ്ങൾ തകർന്നായിരിക്കുന്നവർ കൂട്ടിയോജിപ്പിക്കട്ടെ. ആത്മീക ജീവിതത്തിനകത്ത് ഒരു ഉയർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ ആത്മീക ജീവിതം പുതുക്കി പണിയട്ടെ. രോഗികളെ ഇന്ന് രാത്രി കർത്താവ് തൊടണമേ. ജൂഡാബല ഹതനഘടക ശംതന വൈഡാന ദീപൽ പ്രൗഢ രഗതന ഘടക രോഗികളുടെ മേലെ അസാധാരണമായി സാന്നിധ്യം, വിടുതന്റെ സാക്ഷ്യങ്ങൾ രോഗികളുടെ മേൽ നിന്ന് എഴുന്നേൽക്കട്ടെ അപ്പച്ച. അത്ഭുത വിടുതൽ കർത്താവ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പ. കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. അപ്പ പലിശക്കടങ്ങളാലും ബാങ്ക് ലോണുകളാലും ജപ്തിയുടെ വക്കോളമെത്തി സന്തോഷം നഷ്ടപ്പെട്ട പോയ അപ്പ കുടുംബങ്ങൾ യേശുവിന്റെ നാമത്തിൽ കടബാധ്യതയിൽ പുറത്തു വരട്ടെ. കാമെ മറ്റുള്ളവരെ സഹായിച്ച് കടക്കണിയിൽ അകപ്പെട്ടു പോയവർ യേശുവിന്റെ നാമത്തിൽ പുറത്തു വരട്ടെ. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കും. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗമങ്ങ് വഴികളെ തുറന്നു കൊടുത്ത് മാറിക്കണം. മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ അപ്പാ മക്കളുടെ ഭാവിയെ ഓർത്ത്, മക്കളുടെ ജോലിയെ ഓർത്ത്, മക്കളുടെ കുടുംബജീവിതത്തെ ഓർത്ത്, മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത് യേശുവേ മക്കളായിരിക്കുന്ന സ്ഥാനങ്ങളെ അനുസരണം കെട്ട മക്കളെ ഓർത്ത്, മാതാപിതാക്കളെ സ്നേഹിക്കാത്ത മക്കളെ ഓർത്ത്, ആമേൻ ദൈവഹിതമില്ലാത്ത വഴികളിലും കൂട്ടുകെട്ടുകളിലും പാപത്തിലും തകർന്നുപോയ മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ ജൂഡവരത്ത ശംതാരകന വൈഡവരകനം ദീപൽപ്രൗഢ ശംതേരകനെ ജുഡബലഘടക ഷിയാം തേനെ ഇന്ന് രാത്രി വിടുതന്റെ കരം ചലിക്കട്ടെ. തലമുറകളുടെ മേൽ അസാധാരണമായി വിടുതൽ ചലിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പ ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ വിദേശത്തും സ്വദേശത്തും നൽകി മാനിക്കണം. ജോലിയിൽ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറണം അപ്പാ. നല്ല തൊഴിൽ മേഖലകൾ നൽകി മാനിക്കണം. രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടണമേ അപ്പാ. അടിയന് മുമ്പിലായിരിക്കുന്ന ജനത്തെ അടിയൻ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഉയർച്ച പ്രാപിക്കട്ടെ യേശുവിൻ നാമത്തിന്റെ പിതാവേ, ആമേൻ. നിങ്ങളിൽ പ്രാർത്ഥന വിഷയമായി ഫലപ്പെട്ടായിരുന്നു സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര് സ്ഥലം പ്രാർത്ഥന വാട്സപ്പ് മെസ്സേജ് ആയിട്ട് എടുക്കുക. വെള്ളിയാഴ്ച നമുക്ക് ലൈവ് പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ വെള്ളിയാഴ്ച ലൈവിൽ കമ്മിറ്റി ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല മോർണിംഗ് സെക്ഷൻ ആരാധനയും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷൻ MS plus building ഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.